വിട്ടോടാണ്ട് അറിയണം.
ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്.
ആ ഈ വയറ് നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവേ, അല്ലാണ്ട് എങ്ങനെ നോക്കി പറയണേ?
അതിനെ ഫ്രണ്ട്
വല്ലാത്ത കഷ്ടം. ഞാൻ ചവിട്ടി കിച്ചുട്ടൊക്കെ ചെരുപ്പൂരട്ടെ.
ചെരുപ്പ് ഊരിയാലൊരു അന്തസ് കിട്ടും വീഴുമ്പോ.
എടാ ബേക്ക് പിടിക്കടാ, എടാ ഒന്ന് ബേക്ക് പിടിക്കടാ.
ബാക്കിലോ?
ആ പോകാം.
അയ്യോ അങ്ങനല്ല പിടി,
ആ
ഇത് പോവില്ല.
ഇത് പിടിക്കുന്ന ഞാൻ കാല് വെക്കട്ടെ ആദ്യം. നിങ്ങൾ ഇതിൻ്റെ സൈക്കിള് പിടിക്ക്.
കാൽ മാറ്റി, കാൽ മാറ്റി.
ആ
നിക്കാം.
ഇറക്കിച്ചതാ.
ഇത്ര നേരം നോക്കിയിട്ട് സ്പെഡലടക്കം കണ്ടുപിടിക്കാൻ പറ്റിയില്ല എനക്ക്.
നിക്ക്, കുറച്ച് ബാക്കോട്ട് പോ,
ഞാനിതാണല്ലോ ആദ്യത്തെ എൻ്റെ പണി, അതുകൊണ്ട് പിന്നെ
കുറച്ചും കൂടി പോ. ആ മതി.
നിക്ക് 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 നിക്ക്, സൈക്കിള് പിടിക്ക്, സൈക്കിൾ പിടിക്ക്,
ആ ഇനി
ഓ സൈക്കിളായ അമ്മേനെ പിടിക്കണോടെ.
സൈക്കിൾ പിടിക്ക്.
എന്താ കാണിക്കുന്നത്? അത് മുമ്പിക്കാക്കി വെക്കി, പിന്നിക്കാക്കി വെച്ചാൽ എങ്ങനെ ശരിയാവുക?
നിങ്ങളൊന്നും മിണ്ടാതെ പോയി
അയ്യാ
പോ.
കുട്ടികളെ അടക്കം വെക്കണ്ട.
ആ പോട്ടെ.
അതാ
അയ്യോ
വേണ്ട കേട്ടോ.
പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. സ്പീഡ് പോയാ പിടിച്ചാൽ കിട്ടില്ല.
എന്തിനാ സ്പീഡിൽ പോണു? ഞാൻ വീഴില്ലേ?
പോയില്ലാന്നുണ്ടെങ്കി ഈ അമ്മ നിക്കില്ല.
അമ്മ പോലെ ഇങ്ങനെ
അല്ലാന്നുണ്ടെങ്കി കനങ്കാരൻ ഞങ്ങളെ വീട്.
ഞാൻ ഒറ്റയ്ക്ക്.
ചവിട്ട് വെറുതെ അമ്മയെ ഉന്തി കൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല.
അമ്മക്ക് ചവിട്ടി എന്താ?
അതിനെ കാലത്തില്ലേ
ആ സ്പീഡിലെ പകുതിക്ക് വെക്കി, ആദ്യം അത് പകുതിക്ക് വെക്കി.
കാൽ മാറ്റി.
ആ ആ പിന്നിക്ക്
ഏത്?
അങ്ങോട്ട്
വെക്കി, അച്ഛ പിന്നിക്ക്. ആ ആ ഇനി അപ്പുറത്തെ ചവിട്ട്.
50-50.
എന്തല്ലോ?
അപ്പുറത്തേ ചവിട്ടി.
ആ
നീ ഇത് ചവിട്ടി.
പിന്നിക്കല്ലേ, മുമ്പിക്ക് ചവിട്ടിട്ടുണ്ട് നല്ല പിന്നിക്ക്. ആ
ഈ അമ്മ
പകുതിയാക്ക് പകുതിയാക്ക്.
അതാ ആക്കി പിന്നിക്ക്.
ആ ഞാനിത് സൈക്കിൾ ഓട്ടിലായിരുന്നു എൻ്റെ ആദ്യത്തെ പണി.
ഒരു കാലൂടേക്ക് അത് പോത്ത്.
മാറ്.
അപ്പൊ അമ്മ ആദ്യം ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊക്കെ നോണല്ലേ?
ആ അങ്ങനെ വെക്കുക, അത്ര മതി.
അമ്മ
ആയി അപ്പം അതിൽ ചവിട്ടി, അപ്പുറത്തെ ചവിട്ട്. ഇത് ലെവലാക്കി വെച്ചാൽ നീ അപ്പം അപ്പുറത്തെ ചവിട്ടി എങ്ങനെ ശരിയാവുക?
കറക്റ്റായി ഇതാണ്ടോ?
ആ പറ്റില്ല പറ്റില്ല, കുറച്ച് ഇത് മുമ്പിക്ക് വെക്കി. അപ്പം അത് താഴത്തേക്ക് പോകും. ഇപ്പോൾ അത് താഴത്തേക്ക് പോയില്ലേ? ഇപ്പോൾ
ഇറങ്ങിക്കടന്നു.
അവൾ ലെവലാക്കി തരുമ്പോൾ നീ അത് രൂപമില്ലാണ്ടാക്കിയിട്ട് എങ്ങനെ ശരിയാവുക? അത് ആ ഒന്നുകൂടെ തിരിച്ചു കൊടുക്കച്ചു. ആ ഇനി ഇപ്പുറത്തെ ചവിട്ട്, ഇനി ഇതിൽ ചവിട്ട്.
ചവിട്ടി.
അവളിത് ലെവലാക്കി തരുമ്പോൾ നീ അതിൽ ചവിട്ടും.
ഞാൻ പെടുന്നോട്ട്
ഇത് പിടിക്കടാ, അടി ഇവിടെ പിടിക്കറ ഉണ്ണി.
ഇനി ഏതും പിടിക്കണ്ട, അങ്ങോട്ട് ചവിട്ടിയാൽ മതി.
പോട്ടെ.
ആ ആ ആ ആ ആ
ഈ അമ്മ പെടലിക്കല്ലേ കാലേക്കണ്, മുമ്പിക്ക് കാലേക്കണ്.
ചവിട്ട്.
ഈ ടയറിനും കൂടെ കാല് പോണെന്നെ.
നിക്ക്, ഞാൻ ചെയ്തോളാം, പോടാ.
ഞാൻ നന്നായി മര്യാദയായിട്ട് വീണ് പഠിക്കണം അമ്മ. അമ്മ വീഴുമ്പോ ഞാൻ പറയാം മതി.
പടിയുണ്ട് അറിയാലേ.
എന്റെ ഈ രണ്ടും മുട്ടിലായപ്പോ അമ്മ അങ്ങനെ പറഞ്ഞു.
എന്നെ കണ്ടുപാടി ഒരു പ്രാവശ്യം
രണ്ട്.
ചിച്ചിര മൂക്കില് അവിടെ മൂക്കില് കയ്യില്
പോലും വീഴാണ്ട് ഓടിച്ചു.
ആ
ആ
അവിടെ കണ്ടേ.
എന്താ അത് ചവിട്ട്? ആ അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയല്ലേ?
ആ ഓ റെഡിയായി.
റെഡിയാവില്ലേ? സൈക്കിൾ ചവിട്ടിട്ട് പഠിച്ചു കഴിഞ്ഞാ?
സൈക്കിൾ നീങ്ങാൻ മാത്രമേ വേണ്ടൂ, ബാക്കിയെല്ലാം റെഡിയായി.
അതെ. ഏയ് ഇങ്ങോട്ട് കൊണ്ടുവാ. അതാ പപ്പിക്കുട്ടി, അതിനെ നോക്കട്ടെ. ബാ ബാ ബാ.
ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ പോയില്ലേ?
അമ്മേ
ഇതിപ്പോൾ എവിടുന്നാ?
പപ്പുവിനെ പോലല്ലേ ആണ്?
ഓ
പപ്പുവിന്റെ ചെറിയ കാലം.
നൂറിന്നിരിക്കണ്.
അമ്മ നോക്കുമ്പോ
ഇതെവിടുന്നാ കൊണ്ടുവന്ന്? ആ മേടിച്ചിട്ട്.
വറക്കിലത്
നാടനാ നാടനാ?
ബാ ബാ ബാ
ആ
പറഞ്ഞില്ലേ പപ്പുവിന്റെ കൂട്ടുകാരൻ.
പേടിച്ചിട്ടാണേ, പേടിച്ചിട്ട് നോക്ക്.
ബാ ബാ ബാ. അവൻ അമ്മേനെ ആദ്യമായിട്ട് കാണുന്നു. ബാ.
ഇപ്പൊ തന്നെ അല്ലേ?
പപ്പു അങ്ങനെ ചെറുപ്പത്തിലും
ആ ശരി. ആ പപ്പു അങ്ങനെയായിരുന്നു.
അകത്തൊന്നും ചെയ്യില്ല. അച്ഛൻ മാറിക്കോ.
ഏയ് ഇത് നാടൻ്റെ പോലെ ഒന്നല്ല. കാലൊക്കെ കണ്ടോ നോക്കട്ടെ,
നോക്ക്, ഇതാ പപ്പുവിന്റെ അതേ ഉണ്ട്.
കണ്ടോ അല്ലേ?
എന്നാലും രോമം.
കാലിൻ്റെ വീതി കണ്ടാ അറിയാ എത്ര എണ്ണത്തിന് ആൾക്കാർ വേണ്ട പറഞ്ഞിട്ട് കൊണ്ടേ കളയണത്. ആ കണക്കുണ്ട്. എന്താണെന്നറിയോ, കെട്ടിയിടാണ്ട് ഇങ്ങനെ വിടുക വെച്ചാൽ നമ്മുടെ ഇത് കൂടെ വിടുക വെച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ എന്താണെന്നറിയോ, ഈ കെട്ടി കൂട്ടിലിട്ടിട്ടേ അവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ മേത്തങ്ങോട്ട് കയറും.
ഞാൻ വരുമ്പോ അവിടെ കെട്ടിട്ടിരിക്കല്ലേ.
മേത്ത് കയറുമ്പോൾ ആൾക്കാർക്ക് നമുക്ക് കുഴപ്പമില്ല, എല്ലാവരും ഒരേപോലെ അല്ലല്ലോ.
ഓടി ഓടി.
അത് വീട്ടിൽ പോട്ടെ, അതിൻ്റെ വീട്ടിൽ പോട്ടെ. അപ്പോൾ പോണോക്ക്. പിന്നെ എന്ത് ഭക്ഷണം നമ്മൾ കഴിക്കണതൊക്കെ കഴിച്ച് ശീലിപ്പിക്കും വേണം. ആ അവിടെ മുരിങ്ങ കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് നല്ല ചോറുണ്ടു. മുരിങ്ങ ചക്ക ഒക്കെ കൂട്ടാൻ വെച്ചാൽ മാങ്ങ കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ്
ഈ അച്ചു എന്നെ പറ്റിയിരുന്നു കേട്ടോ.
പിന്നെന്താ, ചില ആൾക്കാരിങ്ങനെ കൊണ്ടുവന്ന് ഇടും, എന്നിട്ട് വണ്ടി കയറിയിട്ടും ഒക്കെ അല്ലേ? കണ്ടില്ലേ?
ഇത്ര വലുതാ മതി. എനിക്കതാ.
ഞാൻ സൈക്കിൾ ഓട്ടിയിട്ടില്ലേ, കുറച്ചും കൂടെ എത്തിയിട്ടോ. ഞാൻ ഒരാഴ്ചയും കൊണ്ട് അത് പഠിക്കും. ഒരാഴ്ചയില്ല, 3-4 ദിവസം കൊണ്ട് കേട്ടോ. എനിക്കൊരു പേടി കൂടുതലാണേ. അച്ചുട്ടി
അമ്മേനോട് ചവിട്ട് കഴിയുമ്പോ അമ്മ പെടല് എന്തൊക്കെയാ വെച്ച് ചെയ്യും.
പെടലിയോ?
കടല് കടല്.
പെടല് പെടല് നേരാക്കുമ്പോ അമ്മ പിന്നെ തിരിക്കും.
ആ അതന്നെ പെടല് തന്നെ പറഞ്ഞേ.
നേരാക്കുമ്പോ അമ്മ തിരിച്ചു ചെയ്യുള്ളൂ.
ഇല്ലെങ്കിലോ
അമ്മ നേരെ ചെയ്യണില്ല. ഒന്നുകൂടി നേരെ ചെയ്യും.
അമ്മ നേരെ ചെയ്യില്ലാന്ന് എനിക്ക് പേടിയാണ്. അച്ചോ, നിൻ്റെ അച്ഛൻ അതിനെ വെച്ച് എന്താ അറിയാന്നറിയോ, നീ വീണാ കഞ്ഞുടി കൊടുക്കും, നീ വീണാ കഞ്ഞുടി മുടങ്ങും, ഇതന്നെ പറയുള്ളൂ.
അത് ശരി തന്നെയല്ലേ.
അപ്പോൾ ഞാൻ എന്താ എനിക്കപ്പോൾ ഒരു പേടി തോന്നുക.
ആദ്യം നോക്കണ്ട കഞ്ഞുടിയല്ലേ, അല്ലാണ്ട് സൈക്കിൾ നോക്കണ്ട.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
എങ്ങനെ പോവാണത്, എങ്ങനെയെങ്കിലും കൊണ്ടു കഞ്ഞുടി കൂട്ടി എന്താ ചെയ്യും?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ സ്കൂട്ടിയിൽ എല്ലാവരും ഓടിച്ചു പോകുമ്പോൾ നമുക്കതേപോലെ സ്കൂട്ടി ഓടിക്കണം എന്നുള്ളത്.
ആ മെല്ലെ മെല്ലെ പഠിക്കേ, മെല്ലെ തിന്നാ.
പനയും തിന്നാം. നമ്മുടെ എന്താ അച്ചുതാ തുണികളൊക്കെ മടക്കി വെച്ചു കേട്ടോ. ഇടുക്കി അമ്മ മിറ്റമൊക്കെ അടിച്ചു തന്നു.
അയ്യോ,
ഇതെന്താ കാണിക്കുന്നത്? 10 പ്രാവശ്യം നൂർത്ത് മുടക്കം ചെയ്യും.
ഇതിന്റെ കഴുത്ത് നേരല്ല.
എനിക്ക് സൈസ് ശരിയാവില്ല.
ഇതിൻ്റെ അത് കാണിച്ചു കൊടുക്കട്ടെ.
വീട്
വർക്കൗട്ടിന് മുമ്പ് ഇടുന്ന ഡ്രസ്സാണ് പറഞ്ഞത്. കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ അവളെ വൃത്തി മണക്കും. അമ്മ ഇങ്ങനെ ശല്യം ചെയ്യാൻ വേണ്ടിട്ട്.
അവിടെ പണിയില്ല അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ.
ഓ അവള് പണി ഇതാ.
ഞാൻ മുളക് രാത്രി അടക്കുമ്പോ വായിലിടും.
ഇത് നമ്മുടെ അമ്മൂൻ്റെ കലാവിരുദ്ധാണ് കേട്ടോ. കണ്ട കണ്ട കണ്ട.
തൊട്ട് പോ.
അയ്യോ അത് അമ്മൂട്ടി അതാ
അതും കളഞ്ഞി അമ്മ.
നോക്കി നോക്ക്. ഇത് ഇത് അമ്മൂൻ്റെ കണ്ട, അമ്മൂൻ്റെ സംഭവം അടിപൊളിയില്ലേട്ടാ.
മുടിക്ക്
അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയല്ലേ?
അമ്മ ഒറ്റയ്ക്ക് ക്ലാസ് ഇതാ. ഈ ക്ലാസ്സിൽ ഇതിങ്ങനെ വെച്ച് കണ്ട, ഇങ്ങനെ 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 ആക്കിയിട്ട് ഇതിൽ
ഇങ്ങനെ ഇങ്ങനെ
അടിപൊളിയായിട്ടുണ്ട് അച്ഛൻ.
അച്ചുവല്ല ഇതിന് ചെയ്യണത്. അച്ചുവിന് എന്താ ചെയ്യുക? ഒന്നും ചെയ്യില്ല അച്ചു.
അച്ഛൻ ഹെൽപ്പറാണ് അതില്.
ഞാൻ ചെയ്യില്ല.
ഇല്ല, ഇത് അമ്മ
എന്നിട്ട് വട്ടി കൂടിയ ലാസ്റ്റ് അടിച്ചോണ്ടാ കൊണ്ടക്കളാ.
അച്ഛൻ എന്താ ഉണ്ടാക്കിയായിരുന്നല്ലോ അപ്പൊ?
അച്ഛൻ ഒന്നും ഉണ്ടാക്കിയില്ല. ആ അതാ അതാ കാണിച്ചു കൊടുക്ക അച്ചു,
ഞാൻ കഴിക്കും. അത് ഞാൻ ഉണ്ടാക്കിയതല്ല.
കാണിച്ചു കൊടു. കണ്ടോ, അവൾക്ക് അത് തെറ്റിയപ്പോൾ അവൾ കണ്ടത് വേഗം എടുത്തിട്ട് ഇതാക്കി പോണത് കണ്ടില്ല.
അയ്യ അത് കാണാം.
കണ്ട, ഇത് അങ്ങനെയാണേ കുട്ടികളെ.
കളി
അല്ലാതെ എന്താണെന്നറിയോ എന്നെ
ഞാൻ പൂമ്പാറ്റ ഉണ്ടാക്കി അച്ഛൻ്റെ റൂമിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ആ എന്നാ ആ പൂമ്പാറ്റ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വേണമെങ്കിൽ പോയി നോക്കിക്കോ. ഞാൻ ഇപ്പൊ പോയി കളിച്ചറിയും.
അത് അച്ചു അത് വലിച്ചെറിയുന്നു. പൂമ്പാറ്റ കൊണ്ടുപോയി വലിച്ചെറിയുന്നു. ഇതാണ്ടോ ഇവര് ഇതിന് വിരിയില്ല വിചാരിച്ചിട്ടല്ലേ, വിരിയുണ്ട് കേട്ടോ. ഇവര് ഇന്ന് 4 പ്രാവശ്യം ഇത് കൂടെ അങ്ങോട്ട് കടന്ന് നിരങ്ങും. പിന്നെ എങ്ങനെയാണ് അപ്പോൾ കുട്ടികൾക്ക് സ്കൂള് ഒന്ന് തുറന്ന് കിട്ടിയാൽ മതി തോന്നും ചില സമയത്ത്.
പൂമ്പാറ്റ
എന്താണെന്നറിയോ, ഏത് സമയം ആ എവിടെ അങ്ങോട്ടെ പിന്നെ ആളിന്ന് മാറണില്ലേ, ആള് മാറിക്കാം.
പൂമ്പാറ്റ
അതൊന്നും ഇപ്പൊ വിരിച്ചിട്ടിട്ട് എന്താണ് കാര്യം? വിരിച്ചിട്ടപ്പോ ആരുമില്ലെങ്കിൽ വിരിച്ചിട്ട്
ഇതാ
അറിയിച്ചു.
കണ്ടോ, ഇരിക്കി ഇരിക്കി
കുട്ടികളങ്ങനെ ഇരുന്ന് ഇറങ്ങിയിട്ട് കളിച്ചിട്ട് ഇനിയിപ്പോ
ഇറങ്ങിപ്പോ
നീക്കി നീക്കി മക്കൾ
അത് മാറ്റിച്ച അതൊന്നും വേണ്ടപ്പോ.
വാ.
വേണം. ഞാനത് വിരിക്കുക, എൻ്റെ മക്കളത് കേട്.
ആ അപ്പൊ തന്നെ പറഞ്ഞേ കുട്ടികളെ പറ്റി ഇരിക്കാതില്ല, ഇനിയിപ്പോ അത് വിരിച്ചു എന്ന് പറഞ്ഞിട്ട്.
എന്താ
ഇല്ലേ?
ഒരു മിനിറ്റ്
വൃത്തിയിൽ കിടക്കും, കുറച്ചേരെങ്കിലും വൃത്തിയിൽ കിടക്കുമല്ലോ.
എന്താ അച്ഛൻ കാണിക്കണേ? അല്ല കിച്ചു എന്താ കാണിക്കണേ?
ഞാനോ? ഞാൻ ചാണമില്ല,
കണ്ട,
വാ കേറ്. തിരി തിരി ഇങ്ങനെ കുനിയേ.
ചാണമില്ല.
ആന കളിച്ചോളി, ആന കളിച്ചോളി.
ഇനി സൂക്ഷിച്ചോളൂ ചവണ്ണേന്.
കണ്ടോ
ഞാൻ ചേച്ചിന്റെ അനിയനാണ്. ചേച്ചിയെ തരണ്ട്.
വാ.
വേണ്ട.
ആ എന്നിട്ട് എടുക്കുമായിരിക്കാന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് തല്ല് കിട്ടും ഉറപ്പാ. വേണ്ട,
എവിടെ ചക്ക?
മാമ നീ അതൊക്കെ
ഞാനല്ല കേട്ടോ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതന്നെ ഇവനും.
ഇത് കേറി
ആ സാറില്ല, നമുക്ക് വേറെ ഓൺലൈനിൽ നിന്ന് വാങ്ങണം അല്ലേ?
അതന്നെ
എന്നാലും തൽക്കാലം ഇപ്പം കാണുമ്പോൾ വൃത്തിയായില്ലേ, കുറച്ച് നേരം ഇരിക്കും കേട്ടോ.
നാല് നിറഞ്ഞാ മതി.
വേറെ ഓൺലൈനിൽ നിന്ന് വാങ്ങാതെ.
കിച്ചു നീ ഇവിടെ
കിച്ചൂനെ ആർക്കെങ്കിലും വേണോ ചോദിച്ചു നോക്കട്ടെ.
ഞാൻ ചോദിച്ചു നോക്കി, ഇപ്പൊ വരും.
എന്നിട്ട് എന്താ?
വന്നതിനാ ഞാന്
കിച്ചുവിനെ കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആളാണ്.
ആ
കിച്ചു സൈക്കിളോട് പറക്കോളൂ.
അയച്ചോ
വന്നതിനാ അയാളുടെ വണ്ടി പറഞ്ഞിക്കടി.
അയാളെ കാല് വന്നിക്കും.
വീട്ടിൽ പോവില്ല.
പൊക്കോ പൊക്കോ പൊക്കോ,
ഇറങ്ങി പോടാ അവിടുന്ന്.
പറഞ്ഞതേ കേൾക്കില്ല. സ്കൂൾ തുറന്നിട്ട് വന്നാൽ മതി.
സ്കൂള് തുറന്നിട്ട്
ഇതെന്താ
അതിൻ്റെ ഉള്ളിലേക്ക്
ലേട്ടാ സ്കൂൾ തുറന്നിട്ട് വന്നാൽ മതി. ഇപ്പം നേരെ ഭക്ഷണം കഴിക്കണില്ല കേട്ടോ. മറ്റേത് അവൻ രാവിലെ ആകുമ്പോൾ നേരത്തെ ഭക്ഷണം കഴിച്ചിരുന്നാണ്. ഇപ്പോൾ ഈ സൈക്കിളിൽ ഓട്ടം തന്നെ ഓട്ടം തന്നെ ലേട്ടാ.
സൈക്കിള് പഞ്ചറാക്ക.
ഇപ്പം നേരെ ഭക്ഷണം
പഞ്ചറാക്കിയാലും ഞാൻ നിന്നില്ല.
വെയിലും കൊണ്ട് സൈക്കിൾ ചവിട്ടി നടക്കുന്നത്
ആ കറുത്തു ചെക്കനെ കറുത്തു കൊണ്ടോ കിട്ടും.
ഇത് കാലില്ലേ അല്ലേ?
എന്താ അവൻ്റെ കറുത്തു കരിമലായി പറയില്ലേ.
ഒരു കാര്യം ചെയ്യാ, പെയിന്റ് അടിച്ചേക്കാം.
എവിടെ?
വെളുത്ത പെയിന്റ്
ആ അത് ഗുഡ്.
കറക്റ്റായി.
പിന്നെ കത്തില്ല.
പിന്നെ കത്തേന് പിന്നെ പെയിന്റ് അടിക്കാം.
അമ്മോ അമ്മോ തമാശക്കൊന്ന് ചിരിച്ചു കൊടുക്കടി.
സൺസ്ക്രീൻ
അയ്യോ,
അച്ഛൻ പൂമ്പാറ്റ എവിടെ?
ഞാൻ കത്തിച്ചാ.
ഇതാ ഇന്ന് കാര്യമായിട്ട് നമുക്ക് കുക്കിംഗ് പരിപാടിയൊന്നുമില്ല കേട്ടോ.
ആരാ?
രാവിലെ
എന്താ
ഞാൻ പറഞ്ഞില്ലേ ചവട പൊട്ടിയെന്നെ ചുയ്ന്ന്
സാമ്പാർ വെച്ചു, പിന്നെ ചെറുപയറുപ്പേരി, പിന്നെ മോരുണ്ട്, മീൻ വറക്കാനുണ്ട് കേട്ടോ.
എന്ന് പറഞ്ഞ
ഇന്നലെ ഇല്ല, മിഞ്ഞാന്ന് അനിയൻ മീൻ കൊണ്ടുവന്നതാണ്.
അതാ പൂ ഞാൻ ഉണ്ടാക്കിയ.
അപ്പം അതുണ്ടിരിക്കണം. ഓരോ കഷ്ണം ഓരോ കഷ്ണം എടുത്തിട്ടേ എല്ലാവരും അച്ചാറുണ്ടാക്കിയാൽ മതിയായിരുന്നു ലേട്ടത്.
ഇതെന്താ ഇവിടെ സാധനം?
അത് കണ്ടോ?
അത് ഞാൻ പറിച്ചു.
നിങ്ങളുടെ അച്ഛൻ നിന്റെ പരിപാടിയാണ് ഇത് കൂടെ കംപ്ലീറ്റ് പെയിന്റിങ് ഒന്ന് കഴിഞ്ഞത്.
ആ
അത് കംപ്ലീറ്റ് ആണ് ഓരോ സാധനങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. അവിടെ പറ്റിയില്ല കൂടെ
ഒട്ടിച്ചിട്ട്
ആ കുട്ടി
ആവശ്യമില്ലാത്തൊരു പണിയാണ്.
നിക്കമ്മ.
ഇതാണ്ടോ ഇവിടെ കോലായി.
നീ വെറുതെ വെച്ചാൽ മതി, ഞാൻ പൂജയാവില്ല.
അമ്മ എവിടെ?
ഇതാ.
സിന്ധു ചേച്ചിയുടെ അവിടേക്ക് പോയോ?
ആ
ആ അമ്മ ഉള്ളിലുണ്ടാവില്ല.
ഇല്ല, ഉള്ളിലുമില്ല.
അച്ഛമ്മ കുളിക്കാൻ വന്നു.
കുളി മേലെടുക്കാൻ പോയിക്ക. അച്ഛമ്മയുടെ സീരിയല് വീഡിയോ എടുക്കുമ്പോൾ അച്ഛമ്മ ഇവിടെ വന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞു വെച്ചാൽ അമ്മയ്ക്ക് സീരിയൽ കാണാൻ പറ്റില്ല. അമ്മ ഇവിടെ തുണികൾ വെച്ചാലേ ഉറുമ്പ് വരും.
ഉറുമ്പ് അവിടെ നിന്നല്ല, ഉറുമ്പ് എല്ലായിടത്തും കൂടെ ഉണ്ട്.
കിണറ്റിൽ വെള്ളം നോക്കിയിട്ടേ ഇല്ലല്ലോ.
വീട്ടിനുള്ളിൽ കൂടെ ഉറുമ്പാണ്.
ആവേ ഞാൻ നാളിത് ഇവിടെ തുണിയിട്ടിട്ട് എൻ്റെ തുണിയിൽ ഉറുമ്പായിട്ട് ചെറിയ ചെറിയ ഉറുമ്പാണ് അത്.
അതിന് ഉറുമ്പ് എല്ലായിടത്തും കൂടി ഉണ്ട്. ആ ചെറിയ ചെറിയ കടിക്കുന്ന ഉറുമ്പില്ലേ, അന്ന് തൊട്ട് തുടങ്ങിയതാ. ചെള്ളിപ്പൊടി തിന്നാൻ വന്ന ആ വരവാണ്, പിന്നെ പോയിട്ടില്ല.
അന്ന് തുടങ്ങി തന്നെ.
ഉണക്കിയിട്ടും കൂടി പിന്നെയും കൂടിയിരിക്കുന്നു.
കൂട്ടാൻ ഇതിൽ വെക്കണ്ടേ, ഫ്രിഡ്ജിൽ വെക്കണ്ടേ?
ഉറുമ്പ് കൂടിയാ ആ തുണിയുടെ മൊത്തത്തിൽ അരിപ്പ പോലെയൊക്കെ വരും.
ആ അമ്മ അത് ഇടുമ്പോൾ ചൊറുകിയാണ് ചൊറുകിയാണ് പറയണേ. അപ്പം ഞാൻ പറയും ഇവിടെ ഇട്ടേക്കണ തുണിയെ പിന്നെ എങ്ങനെ ചൊറിയാതിരിക്കുക, അത് കാരണം ചൊറിയണത്.
ആ അത് ഉറുമ്പ് അവിടെ ഉണ്ടാവേ.
കാണാൻ
ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിക്കാച്ചതാണ് കഴുകി വെച്ചാൽ പിന്നെ വെള്ളച്ചോറിൽ വെള്ളം ഒഴിച്ചിടും വേണമല്ലേ?
ചോറ് എനിക്കെടുത്തേച്ചാലോ?
ആ അതിലെടുത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലെടുത്ത് വെള്ളം ഒഴിച്ചിട്ടാൽ മതി അമ്മ. മോരുണ്ടല്ലോ, കുറച്ച് പാലുറച്ചിട്ടാൽ രാവിലെ അങ്ങനെ കഴിച്ചോളും. അതുപോരെ? മട്ടരിയുടെ ഇതും കൊണ്ട് ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അതൊരു മണം ഉണ്ടാവും. അപ്പം അതാ
കേടൊന്നും വരില്ല.
എന്നാൽ അങ്ങനെ വെക്കാച്ച അങ്ങനെ വെച്ചാൽ ഈ പൈപ്പിൽ വെള്ളം വരുന്നത് കണ്ണീര് പോലെ വെള്ളം വരിക. എത്ര ഇതായിട്ടാണ് വരിക എന്നറിയോ?
ടാങ്ക് ചിലപ്പോൾ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടാവും ടാങ്കിൽ.
ഇപ്പം നമ്മുടെ ഇവിടെ എത്ര മയിലുകളാ വെച്ചിട്ടാ, ഇഷ്ടം പോലെ മയിലുകളുണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെ നിന്ന് വന്ന് കുടിക്കണവോ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല മയിലുകളെയും കൊണ്ട് നിറച്ചുണ്ട്. ഏട്ടൻ കണ്ടില്ലേ
മയിലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന് വിട്ടിരിക്കുക.
ഒട്ടകപ്പക്ഷീനെ? ആരാ പറഞ്ഞ്?
ആരൊട്ടപ്പക്ഷിയുടെ കാര്യം പറയും? ഇവിടെയൊക്കെ എങ്ങനെ ഒട്ടപ്പക്ഷി ഉണ്ടാവണേ?
ആ എന്താ ഇവർ പറഞ്ഞിട്ടല്ലേ അമ്മ കേട്ടില്ലേ അമ്മ പറയുന്നത്? ഒട്ടകപ്പക്ഷി ആടിൻ്റെ പകുതി ഭാഗം തിന്നു എന്ന് പറഞ്ഞിട്ടേ ആ താത്തയൊക്കെ ഇതിനെ പോയിരുന്നു. നമുക്ക് ചോദിക്കാനും ഓർമ്മ ഉണ്ടായില്ല അല്ലേ?
വെറുതെ പറയണേ.
അത് നമ്മൾ പറയേണ്ടതല്ല.
ആ എന്നാ
ഒട്ടപ്പക്ഷി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവണ, നമ്മളവിടെ കാട്ടിലും കൂടി ഉണ്ടാവണ സാധനമല്ലായിരുന്നു. അതൊക്കെ വേറെ ഏതോ നാട്ടിൽ അതിനെക്കുറിച്ച് കാണല്ലോ.
മയില് നമ്മുടെ ഇവിടെ ഇപ്പോൾ പന്നികളും ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇഷ്ടം പോലെ പന്നികളുണ്ട്.
ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയല്ലേ.
ആൾക്കാർ തന്നെ പറയും, ഉള്ളത് കാര്യം ആൾക്കാർ പറയില്ല, ഇല്ലാത്ത കാര്യങ്ങൾ ആൾക്കാർ പറയാനും എന്ന് ഒക്കെ ഉണ്ടാവും. ഏതോ എവിടെ ഉണ്ടാവും, എല്ലാം എവിടെയും ഉണ്ടാവും.
അത് ഒട്ടകപ്പക്ഷിയൊക്കെ,
ഞാനെന്നിട്ട് വിചാരിച്ചു ഒട്ടകപ്പക്ഷി എന്ന് പറഞ്ഞപ്പോൾ എന്താ അത് ഇങ്ങനെ ഒട്ടകപ്പക്ഷി ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ
ഒട്ടകപ്പക്ഷി മരുഭൂമിയിൽ ജീവിക്കണ അതൊക്കെയാണോ ഒരു സംശയമുണ്ട്.
സാധനം നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ,
നമുക്ക് ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടില്ല.
നമുക്കറിയില്ല. നമ്മൾ
കാരണം നമ്മൾ അതിനെ കാണേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല ഇതുവരെ. നമ്മളവിടെ ഇങ്ങനെ ഈ കിളി നമുക്ക് അത്യാവശ്യമുള്ള കാണേണ്ടതൊക്കെ ഇവിടെ തന്നെയുണ്ട്.
അല്ലാത്ത ഒട്ടകം തന്നെ ഉണ്ട് ഇവിടെ.
കാക്കയും കൊറ്റിയും കിളികളൊക്കെ.
കാക്ക ഇപ്പം മഷിയിട്ട് തരണ കാണാനില്ല. ചില സമയത്ത് കാക്കയുള്ളൂ ചേട്ടാ.
അതാ വെള്ളം നിറഞ്ഞു.
ആദ്യത്തെ പോലെയല്ല കാക്കകളെ. ചക്ക ഉണ്ട്, ചക്ക വേണ്ടവരൊക്കെ
ചക്ക പൊടുക്കനായിട്ടുണ്ട് കേട്ടോ. ആ ചക്ക മൂക്കട്ടെ അല്ലേ? എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടല്ലേ, നല്ല ചക്കയാണോ എന്നുള്ളത്.
ചക്ക വേണ്ടവരൊക്കെ വന്നോളിയും. ചക്ക ഇഷ്ടം പോലെ ചക്ക ഉണ്ട് കേട്ടോ. ചക്ക പഴുത്താലും കിട്ടും, പച്ചയും കിട്ടും. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ആർക്കും ചക്ക വേണ്ടി വരില്ല. ഇപ്പോൾ ചക്കക്കൂട്ടാൻ വയ്ക്കാൻ പറയുമ്പോൾ അമ്മ അറിയാം നല്ല ചൂടല്ലേ. ശരിയാണ് കേട്ടോ, നല്ല ചൂടായതും കൊണ്ട് ചക്കയും ചൂടല്ലേ.
ആ ഈ ചൂടിൽ ചക്കയും കോഴിയൊന്നും തിന്നാതിരിക്കുന്നതല്ല. ചക്കയും കോഴിയൊന്നും തിന്നാതിരിക്കുന്നതല്ല.
കോഴി അത്ര വലിയതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
കോഴി കോഴി ഇപ്പം നല്ല കോഴിയൊന്നുമല്ലല്ലോ.
കാരണം എന്താ വെച്ചാൽ ഹോർമോണും എല്ലാവരും കോഴി എന്താ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ചിലർ പറയും അല്ലേ. ചിക്കൻ ഉൾപ്പെടുത്താൻ പറയുന്നത് കേട്ടില്ലേ? നമ്മൾ പറയും ചിക്കൻ കഴിക്കാൻ പാടില്ല എന്ന്, പക്ഷേ ചിക്കൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം പറയും. ഇവിടെ ഏട്ടൻ പറയും ചിക്കൻ എപ്പോഴും കഴിക്കാൻ പാടില്ല എന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള
നമുക്കറിയില്ല ഇപ്പോഴത്തെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞ അറിവല്ലാണ്ട് അപ്പം നമുക്കെങ്ങനെ ഇപ്പം ഇതൊക്കെ അറിയണേ?
ശരിയാ.
ഇതൊക്കെ ഓരോ പഠിപ്പും വിവരമുള്ളവർ പറയുമ്പോൾ നമ്മളതന്നെ വിശ്വസിക്കുക. അപ്പോൾ അവർ ഒരാൾ പറയും അത് കഴിക്കുന്നത് ശരിയാണെന്ന്, അടുത്ത ആൾ പറയും അത് കഴിക്കുന്നത് തെറ്റാണെന്ന്. അപ്പോൾ ഇതിൽ ഏതാ കഴിക്കേണ്ടത്?
ഏതാ വിശ്വസിക്കുക?
നമുക്കിപ്പോൾ നമ്മൾ ആരോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ പിന്നെന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെയൊക്കെ പറയുക തന്നെ. കഴിക്കുന്നത് ശരിയാണ് പറയുക, കഴിക്കുന്നത് തെറ്റാണെന്ന് പറയുക.
നമ്മൾ കഴിക്കണമെന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ. കഴിക്കണൊക്കെ എന്താ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, കഴിക്കണ വീഡിയോ എടുത്തില്ല. എന്താണ് തിരുമണ സോപ്പൊന്നല്ല, ഞാനില്ലേ ഹിമാലയയുടെ ചെറുതൊന്ന് വാങ്ങി നോക്കിയതാട്ടോ.
എന്താ തിരുമണ സോപ്പ് കഴിക്കണേ? പിന്നെ ഹിമാലയൻ തേക്കാണ്.
മുഖത്തെ കുരുവൊന്നും എങ്ങനെയെങ്കിലും പോട്ടെ. എനിക്ക് എന്താ മെസ്സഞ്ചർ കൂടെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിരുന്നു, എന്താ നമ്മുടെ ജീരകമല്ലേ, സാധാ ജീരകം, ആ ജീരകം എന്താ തേച്ചാൽ മതി ഇത്ര കേട്ടോ മുഖത്ത്.
എന്നാൽ അത് തേച്ചു വിടാനല്ലേ? അത് തേച്ചു വിടാനല്ലേ?
ജീരകം കഴിഞ്ഞു,
ആ ശരി.
വാങ്ങിയിട്ട് വേണം. മേല് ഇവിടെ ഒന്ന് ഇപ്പം രാവിലെയും വൈകുന്നേരം ഇതൊന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. മഞ്ഞൾ തേക്കണ നിർത്തി 2 ദിവസം, കുറച്ച് ദിവസമായിട്ട് മഞ്ഞൾ തേക്കുമ്പോഴും പിന്നെയും മുഖത്ത് വരും. ഈ എന്താ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത്രയും മുഖത്ത് കുരു വരുന്നത്. ഇനി മരുന്നൊക്കെ കഴിച്ച് നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ശരിയാവും എന്നാട്ടോ പറഞ്ഞത് അല്ലേ.
ഇത്ര തന്നെ ഉള്ളൂ.
ഇനിയുണ്ട് ഇഷ്ടം പോലെ പറിക്കാൻ. ഞാനപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കും ഉള്ളത് മതിയല്ലോ, അത് പറിക്കുക. എത്ര നേരം മക്കളുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനൊരു ഫോൺ വന്നിട്ട് ഏട്ടൻ അങ്ങോട്ട് പോയിട്ടാ. ഇതാ കണ്ടില്ലേ,
അടിപൊളി,
ഒന്ന് എന്തോ ഒരു മണം വെച്ചിട്ടാ.
നല്ല മണമുണ്ട്.
ഇതാ രണ്ട്. ഞാനത് ഉച്ചയാകുമ്പോൾ മുട്ട് പറിച്ചിട്ടോ, ബാക്കി വേറെ ആരെങ്കിലും പറിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. ഇപ്പം കണ്ടില്ലേ മുല്ലപ്പൂവ്
ഒട്ടിങ്ങനെ പറിച്ച് വെച്ചാൽ നന്നായുള്ളൂ.
വേറുള്ളവർ വന്നാൽ പറിക്കും. മുല്ലപ്പൊട്ട് കോർക്കാൻ അറിയാത്തവർക്ക് ഞാനൊരു ഭക്തി പറഞ്ഞു കേട്ടോ. ഇതാ ഇങ്ങനെ വെക്കുക. നമ്മളിങ്ങനെ ഒരു ചിരടിന് ബലൂണൊക്കെ ഇതാക്കില്ലേ, അതുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഈ സൈഡിൽ കൂടിയും അതേപോലെ തന്നെ ഇപ്പുറത്തെ ഈ സൈഡില്ലേ, ഈ സൈഡിൽ കൂടി ഇടുക. എന്നിട്ട് ഇങ്ങനെ വലിക്കുക. കണ്ടോ, കണ്ടില്ലേ, ഇതേപോലെ. ഇത് നമ്മുടെ കൊണ്ടമുല്ല ഉണ്ടമുല്ല ആയതും കൊണ്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് ആയിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഇത് കൂടെ തന്നെ ഇതാ ഇത് കൂടെ തന്നെ ഇങ്ങനെ കുറച്ചെടുക്കുക. കണ്ടില്ലേ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വലിക്കുക, എന്നിട്ട് എടുക്കുക. നമ്മുടെ അടുത്ത് മറ്റേ നൂലുണ്ടെങ്കിൽ ഇല്ലേ നല്ലതാണ്, പക്ഷെ എൻ്റെ കയ്യിൽ നമ്മൾ മെഷീൻ നൂലേ ഉള്ളൂ കേട്ടോ. ഇതാ എന്നിട്ട് ഇങ്ങനെയും വെക്കുക, ഇങ്ങനെയും വെക്കുക. ഇതാ കണ്ടോ, അപ്പം അടുത്തടുത്ത് വന്നില്ലേ, കണ്ടില്ലേ?
അങ്ങോട്ടും വെക്കുക ഇങ്ങോട്ടും വെക്കുക.
അടുത്തടുത്ത് വന്നത് കണ്ടില്ലേ? ഇതേപോലെ നമ്മളിങ്ങനെ ഒരു കെട്ടിടുക, ഇങ്ങനെ ഒരു കെട്ടിടുക. ചിലവർക്ക് പൂവ് കെട്ടാനറിയില്ല എന്ന് പറയുമ്പോൾ പറയുകയാണ് കേട്ടോ, ഇങ്ങനെ കെട്ടുക. ഇതാ വേഗം വേഗം നമുക്ക് പൂ കോർത്ത് വിടാൻ പറ്റും. പിന്നെ എൻ്റെ നഖത്തിൽ നിങ്ങൾ വിചാരിക്കുമ്പോൾ നമ്മളെന്താണെന്നറിയോ, ഇപ്പോൾ വൈകുന്നേരത്തെ കരിപ്പാത്രം കഴുകിയത് കണ്ടില്ലേ? കരിപ്പാത്രം കഴുകി കഴിഞ്ഞാൽ നഖമില്ല, നഖത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ഈ കരിയുടെ ഇതുണ്ടാവും കേട്ടോ. അത് ചളിയല്ല, അത് അടുപ്പിൽ തീ കത്തിച്ച് കരിപ്പാത്രം കഴുകണവർക്കറിയാം. ചിലർ പറയും നഖം വൃത്തിയാക്കൂ, നഖം വൃത്തിയാക്കൂ പറയുമ്പോൾ പറയുകയാണ് കേട്ടോ. അത് നമ്മൾ തുണി തിരുമ്പില്ലേ, തുണി തിരുമ്പുമ്പോഴും പിന്നെ കല്ലിൽ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുമ്പോഴാണ് കേട്ടോ ശരിയാവുക. ഇപ്പോൾ കുറേ പേർക്ക് അറിയില്ല മുല്ലപ്പൊട്ട് കെട്ടാൻ. കെട്ടാൻ സുഖമാണ് കേട്ടോ. ഞാൻ മുല്ലമൊട്ട് മാത്രമല്ല, ഇത് മാത്രമല്ല, ഇനി നമ്മളിങ്ങനെ നാല് മുളായിട്ടിങ്ങനെ എന്താ കോർക്കില്ല, അതും അറിയാം കേട്ടോ. വേറെ രീതിയിലും കോർക്കണവരുണ്ടാവും, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കോർക്കാറ്. എനിക്കിങ്ങനെയാണ് കേട്ടോ എളുപ്പം. എന്താ ചില ആൾക്കാർ പറയും പൂവ് കോർക്കാറില്ല, പൂവ് കിട്ടിയിട്ട് കാര്യമില്ല എന്ന്. ഇതാക്കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി ഇല്ലേട്ടാ. നമ്മൾ അടുപ്പിച്ച് വേണമെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച്
ഇപ്പോൾ നേരം വെളിച്ചവെള്ളം വെക്കാനുണ്ടല്ലോ. ഇപ്പോൾ
ഇത് ഇല്ല, കഴിഞ്ഞു. 10 മിനിറ്റ് കൊണ്ട് ഓ ദാ അതൊക്കെ ദാ പറയുമ്പോഴേക്കും കയറും.
ഇതൊക്കെ ഇപ്പം ഇതിനുള്ളിൽ കയറണ്ടേ?
ഇത്രയല്ലേ ഉള്ളൂ. ഇതിലിഷ്ടം പോലെ ഇനി നമ്മുടെ ഉമ്മറത്ത് എത്രയേ കിടക്കണമെന്ന് വെച്ചിട്ടാ പൂവ്
പൂ വിരിഞ്ഞത് പുറകെ കിടക്കണ്ടല്ലോ, അതെന്താ ചെയ്യുക?
വേറെ അത് ഇനി ആരെങ്കിലും നാളെ കുട്ടികൾ കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടിയില്ലേ. മക്കൾക്കല്ലേ ഇതൊക്കെ പൂവ് വയ്ക്കുക. ഞാൻ ഇപ്പം എന്താ വെച്ചാൽ കോർത്തിങ്ങനെ വെക്കും കേട്ടോ ദിവസം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ചിലപ്പോൾ തലയിൽ വെക്കും. എത്ര നേരം കഷ്ടപ്പെടുന്ന പൂവ് കോർക്കുക വെച്ചിട്ടാ. എന്നിട്ട് 10 മിനിറ്റ് നേരം വെച്ചിട്ട് ഞാൻ എടുത്ത് കളയും. അവയ്ക്ക് ചിലപ്പോൾ തലവേദന എടുക്കും. ഇപ്പം നമ്മൾ ഉള്ള സമയത്ത് ഇങ്ങനെ ഇത് കവറിൽ കെട്ടി വെച്ച് കഴിഞ്ഞ് വെച്ചാലേ ഒരു 3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. രാവിലെ ഒരു ചേച്ചി വന്നിട്ട് കുറേ മൊട്ട് പറിച്ചിട്ട് പോയി. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ വന്നിട്ട് പോയി. ഇനി 2 ദിവസത്തേക്ക് തന്നെ ഉള്ളു പൂവ്. അത് കഴിഞ്ഞാൽ പൂവിൻ്റെയൊക്കെ ആവേശം തീരും. ഇത് നമ്മൾ ഉണ്ടമുല്ലയിട്ട്, ഉണ്ടമുല്ല ഇല്ലാണ്ട് സാധാ നമ്മുടെ ചെറിയ മുല്ലല്ലേ അതും ഉണ്ട് കേട്ടോ. അത് മോളിക്ക് പടർന്ന് പോയിട്ടുണ്ട് അല്ലേട്ടാ. അതൊക്കെ എന്താ ഓ ഇത്ര നേരം മക്കൾ ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ ഇവരിവിടെ കടന്ന് പൊളിക്കുന്നത്?
അപ്പോൾ ഏട്ടൻ വീഡിയോ എടുത്തില്ലല്ലോ, അടി കൂടുന്ന കാണേണ്ടതായിരുന്നു. എല്ലാവരും കടന്നു കേട്ടോ. ഏട്ടനപ്പയ്ക്കും
എന്താണ്
എന്താ വെച്ചിട്ടാ?
ഇതാ വരുന്നു.
ഓ എൻ്റെ പുതപ്പ് എടുത്തിട്ട് എന്താ അമ്മൂന് അച്ചമ്മഴയത്ത് കിടക്കണം, അച്ചുട്ടി അച്ചമ്മഴയത്താണ് കിടക്കണത്. അതിന് വേണ്ടിയിട്ട് ഒന്ന് മാറടി, എനിക്ക് തൊണ്ടവേദന എടുത്തിട്ട് വയ്യ, ഒന്ന് മാറടി പറഞ്ഞിട്ട് അമ്മു അച്ചു പറയുക നാളെ കടന്നാൽ മതി, ഇന്ന് കിടക്കണ്ടാന്ന്. അവർ
എന്നിട്ടിപ്പോൾ എന്താ അവർ രണ്ടാളും ആരാ മൂന്നാളുണ്ടോ അവിടെ?
മൂന്നാളില്ല. അച്ചുട്ടി അച്ചമ്മഴയത്ത് കിടക്കണത്, അമ്മുട്ടിക്ക് അച്ചമ്മഴയത്ത് കിടക്കണമെന്ന്. ഇത്ര ദിവസം വന്നിട്ട് കടന്നിട്ടില്ലല്ലോ.
അത് ശരി. ഉം.
അപ്പോൾ അതിന് പറയുക അച്ചു കൊടുക്കണ്ട അതിന് കിടക്കാൻ. അത് അച്ചുട്ടിയുടെ ഭയങ്കര ഇതാട്ടോ. അച്ചുട്ടി പിന്നാലെ മാറുകയില്ല. അപ്പോൾ കിച്ചും പറയാ ഞങ്ങടി അച്ചമ്മേന്ന്.
ഉം. അതങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ.
ഞങ്ങളുടെ അച്ചമ്മേന്ന് ഞങ്ങൾക്കും കിടക്കണമെന്ന്. അച്ചുവിന് അങ്ങനെയാണ് കേട്ടോ. അച്ചു അവൾ കിടക്കണോടത്തുനിന്ന് മാറില്ല. ഈ പൂ പറിക്കുമ്പോഴേ പറിക്കാതിരുന്ന് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് രാവിലെയൊക്കെ കഴിയുമ്പോൾ ഒരു മുറം ഒന്നുമല്ല കേട്ടോ, 3-4 മുറം പൂവ് കളയേണ്ടി വരും. അപ്പം അത് കാരണം ഉള്ളപ്പോൾ എല്ലാവരും പറയും നിങ്ങളെന്താ അത് കോർക്കാത്തത്, നിങ്ങളെന്താ കോർക്കാത്തതെന്ന്. അപ്പം നമ്മൾ കോർത്തിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ അമ്മുട്ടി ചില സമയത്ത് വെക്കുള്ളൂ, ചില സമയത്ത് വെക്കില്ല. അമ്മ ഇന്ന് അമ്മ പറഞ്ഞിട്ടാണ് കേട്ടോ കോർത്ത് മൂന്നെണ്ണം, അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണേ കോർക്കുള്ളൂ, മൂന്നെണ്ണം.
ഉം. അമ്മ വേണം പറഞ്ഞ.
അമ്മുട്ടി പറഞ്ഞു കോർക്ക്. നീ ചിലപ്പോൾ എങ്ങനെയാണെന്നറിയോ, അവൾ കോർത്തത് അവൾക്ക് വെക്കാനുള്ളത് വേഗം അവൾ ഗുരുവായൂരപ്പനാണ്ട് കൊണ്ട് വെച്ച് കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ അമ്മ ചെയ്യട്ടോ. സമയം ഇപ്പോൾ 10 മണിയൊക്കെ ആവാറായി. നമുക്ക് ഈ വീഡിയോ നിർത്തിയാലോ?
ഉം.
അന്നത്തെ ചെറിയ വിശേഷമാണ് കേട്ടോ. ഞാൻ സൈക്കിൾ എന്തായാലും ചവിട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഉം.
അങ്ങനെ നമ്മളെ കൊണ്ട് സഹായിക്കില്ല പറഞ്ഞിട്ട് നമ്മൾ മാറിപ്പോകാൻ പാടില്ല.
ആയ് അങ്ങനെ പോവരുത്, അങ്ങനെ പോവരുത്.
ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് ഞാൻ എന്തായാലും സൈക്കിൾ ചവിട്ടൽ പഠിക്കും.
ഉം.
പഠിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും കേട്ടോ.
പഠിക്കണം, പഠിക്കണം.
പഠിക്കണം. എനിക്കത് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു വാശി തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണം. ചെയ്യാതെ നമ്മളത് പകുതി വഴിക്ക് ഉപേക്ഷിക്കാൻ പാടില്ല അല്ലേ?
ഉം. അതെ.
എന്നിട്ട് ഞാൻ എൻ്റെ അനിയേട്ടനെ കൊണ്ട് ഒരു സാധനം വാങ്ങിപ്പിക്കും, ഒരു നല്ലൊരു സൈക്കിള്.
ഉം. ഉം.
പിന്നെ ഈ മുല്ലപ്പൂവില്ലേ കുട്ടികൾ വേണം പറഞ്ഞിട്ട് വാങ്ങിയിട്ടേ അവർ കോർത്തിട്ട് വിൽക്കുക.
ഉം. അതിന് തന്നെ ഇവരിവിടുന്ന് പൊട്ടിച്ചിട്ട് പോണേ, വിറ്റോട്ടെ.
അയ്യോ എനിക്കതൊക്കെ കാണുമ്പോൾ എൻ്റെ ചെറുപ്പകാലം ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ.
10 രൂപയ്ക്ക് 10 രൂപ കുട്ടികൾ കിട്ടിക്കോട്ടെ.
പറങ്കിയണ്ടി പെറുക്കിയിട്ട് അത് വിൽക്കുക. പ്ലാസ്റ്റിക് ഡപ്പകളില്ലേ അത് കൊണ്ടുപോയിട്ട് പെറുക്കിയിട്ട് കുട്ടികൾ കൊണ്ടുവന്ന് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്തൊരു പഴയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം. എന്താണ് അവരുടെ വട്ടച്ചെലവിനുള്ളത്, എന്താണ് മക്കൾ വാങ്ങണമെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ കിച്ചൂട്ടനും അതേപോലെ ബുക്കുകൾ, സ്കൂൾ ബുക്കുകളുണ്ട് ഇവിടെ ഒക്കെ എടുത്ത് വെച്ചിട്ട് കിച്ചു പറയണം അമ്മ ഞാനത് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. ഞാൻ കൊടുക്കയക്കാണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പഠിക്കണ ബുക്കുകൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, പക്ഷെ പുതിയ ബുക്കുകൾ മാറ്റമുണ്ട് എന്ന് പറയണു.
ഉം. അത് നോക്കി നോക്കുക. എന്തായാലും ബുക്ക് ഇപ്പോൾ കൊടുക്കണ്ട, ബുക്ക് ഇപ്പോൾ കൊടുക്കാൻ നിൽക്കണ്ട.
എന്താട്ടാ? ആ ഇപ്പം ഞാനത് കൊടുത്തില്ല. പഴയ നോട്ട് ബുക്ക് ആണോ വെച്ചാൽ എന്തെങ്കിലും എഴുതാനോ വായിക്കാനോ ഉണ്ടെങ്കിലോ.
ഉം.
കണ്ടോ, കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക് ബഹളം?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അച്ചു അല്ല കിച്ചു അമ്മു അവിടെ ഭയങ്കര കളിയാണ് കോലായിൽ. അമ്മോ അമ്മോ
വീഡിയോ എടുക്കാൻ പറ്റേ?
വീഡിയോ എടുക്കാൻ പറ്റേ? ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റേ?
ഉം. ഏ
അമ്മ ഒന്നാ ഇവിടെ കിടന്നോ, അമ്മയും അച്ഛൻ കോലായിൽ കിടക്കാം. എന്നാ ഈയും ഇവിടെ കിടന്നോ, ഈയും കിച്ചുട്ടനും ഇവിടെ കിടന്നോ ഞങ്ങളുടെ കൂടെ.
പിന്നെ ഇവിടെ 100 ആൾ കിടക്കും അതിനുള്ളിൽ.
ഉള്ള
അതിന് 100 ആൾക്കാർ അപ്പുറത്തേക്ക് അച്ഛമ്മേനെ കൂടെ വിളിച്ചാലോ?
കിടക്കും. അച്ഛമ്മേനും അച്ഛനൊക്കെ ഇവിടെ കിടന്ന് കിടത്തുന്നു.
ഉള്ള സ്ഥലത്ത് കിടക്കുക. അവിടെ രണ്ടാൾക്ക് കിടക്കുക.
നേരെ വിളിച്ചാവോളം കൊണ്ടിട്ട് വർത്താനം പറഞ്ഞിരിക്കുക.
ഇവിടെ
ഞാൻ കിച്ചൺ ചെയ്യണോ?
ആ അതെ.
അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ഞാൻ എനിക്ക് കപക്കെട്ടുണ്ട്. അച്ഛനടുത്ത് മാറി കിടക്കാൻ വേണ്ടി മാറി കിടന്നില്ല.
എന്നാ പോയി കിടന്നോളൂ, നിർത്തട്ടെ വീഡിയോ.
അമ്മ അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ.
ഇത് ജ്വല്ല് സ്പെല്ലിംഗ് വേണം നീ.
എന്ത്?
ജ്വല്ല്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
പൂ കോർക്കാൻ അറിയാത്തവരൊന്ന് കോർത്ത് നോക്കി നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും.